ഇന്ന് ഇപ്പോൾ ഈ നിമിഷം നിങ്ങൾ നിൽക്കുന്നത് വളരെ മോശം അവസ്ഥയുടെ വക്കിലാകാം. ജീവിതം അതിൻ്റെ എല്ലാ വെല്ലുവിളികളും തിരിച്ചടികളും തടസ്സങ്ങളും ഉൾപ്പെടെ നിങ്ങളെ ഈ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നു. പക്ഷേ സുഹൃത്തെ, ഒരു കാര്യം നിങ്ങൾ അറിയേണ്ടതുണ്ട്. നിങ്ങൾ മനസ്സിലാക്കിയതിനുമപ്പുറം കാര്യങ്ങൾ ചെയ്യാൻ ശക്തിയുള്ളവരും കഴിവുള്ളവരുമാണ് നിങ്ങൾ. മാറാനും വളരാനും അഭിവൃദ്ധി നേടാനുമുള്ള ശക്തി ഇതിനകം തന്നെ നിങ്ങൾ ആർജിച്ചു കഴിഞ്ഞു. അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുണ്ട്. അത് എപ്പോഴും ഉണ്ടായിട്ടുമുണ്ട്. നിങ്ങളുടെ ശക്തിയെ ചോദ്യം ചെയ്ത ഒത്തിരി പ്രയാസങ്ങളും സംശയങ്ങളും നിമിഷങ്ങളും നിങ്ങൾ നേരിട്ടിട്ടുണ്ടാകും. എന്നാൽ സത്യമിതാണ്, അവയെല്ലാം നിങ്ങളെ കൂടുതൽ മൂർച്ചയുള്ളതാക്കാൻ, ശക്തിയുള്ളതാക്കാനായി വന്നതാണ്. തീച്ചൂളയിൽ എത്രത്തോളം അടികൊള്ളുന്നോ അത്രത്തോളം കരുത്തുള്ളതാകാൻ ഇരുമ്പിന് സാധിക്കും. വെല്ലുവിളികൾ നിങ്ങളെ കൂടുതൽ ശക്തരാക്കിയിട്ടുണ്ട്. ഇതിനു മുൻപ് നിങ്ങൾ വീഴ്ത്തപ്പെട്ടതായി തോന്നിയിടത്തു നിന്നെല്ലാം നിങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഉപേക്ഷിക്കാൻ നിങ്ങൾ ചിന്തിക്കുമ്പോഴെല്ലാം നിങ്ങൾ മുന്നോട്ട് കുതിച്ചു. ഇനിയും മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് കരുതിയിടത്തു നിന്നെല്ലാം നിങ്ങൾ മുന്നോട്ട് പോയിട്ടുമുണ്ട്. എന്തുകൊണ്ട്? കാരണം നിങ്ങൾ നിങ്ങൾ വിചാരിക്കുന്നതിലും ശക്തരാണ്. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളിൽ കാണാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ ശക്തി നിങ്ങളുടെ ഉള്ളിലുണ്ട്. ചെറിയ ചെറിയ തടസ്സങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ദുഃഖങ്ങളും നേരിട്ട് നേരിട്ട് മനസ്സും ഹൃദയവും ആത്മാവും ശക്തിയുള്ളതായി ഉറച്ചതായി മാറിക്കഴിഞ്ഞു. നിങ്ങളുടെ മനസ്സ്, ഹൃദയം, ആത്മാവ് എന്നിവയുടെ ശക്തി പരിധിയില്ലാത്തവയാണ്. നിങ്ങൾ ഇതുവരെ സ്വപ്നം കണ്ടിട്ടില്ലാത്ത ഉയരങ്ങളിലേക്ക് നിങ്ങളെ നയിക്കാൻ അവ തയ്യാറുമാണ്. എന്നാൽ പോരാടേണ്ടത് നിങ്ങളാണ്. കാരണം പോരാട്ടത്തിൻ്റെ അഭാവത്തിൽ നിന്നല്ല വിജയം വരുന്നത്. മുന്നോട്ട് പോകാൻ ഇപ്പോൾ തന്നെ തീരുമാനിക്കുന്നതിൽ നിന്നാണ് വിജയം വരുന്നത്. ചുറ്റുമുള്ള കൊടുങ്കാറ്റ് എന്തായാലും എരിയാൻ വിസമ്മതിക്കുന്ന നിങ്ങളുടെ ഉള്ളിലുള്ള ആ തീയിൽ നിന്നാണ് അത് വരുന്നത്. ഇന്ന് നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിലാണ് നിങ്ങളുടെ ഭാവി വിജയത്തിൻ്റെ അടിത്തറ എന്ന തിരിച്ചറിവിൽ നിന്നാണ് വിജയം വരുന്നത്. നിങ്ങളുടെ ചുറ്റുമുള്ള ലോകം നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ നിങ്ങളുടെ ഉള്ളിൽ ഒരു സ്ഥിരതയുണ്ട്, നിങ്ങളുടെ പ്രേരണ. ഇനിയൊരിക്കലും പിന്നോട്ടില്ല. എന്ത് തന്നെയായാലും എല്ലാ ദിവസവും നിങ്ങൾ മുന്നോട്ട് തന്നെ പോകാൻ തീരുമാനമെടുക്കുമ്പോൾ നിങ്ങൾ തടയാനാവാത്തവനായിത്തീരുന്നു. നിങ്ങളെടുക്കുന്ന ഓരോ ചുവടും നിങ്ങളെ കാത്തിരിക്കുന്ന നിങ്ങളുടെ സ്വന്തം മെച്ചപ്പെട്ട പതിപ്പിലേക്ക് നിങ്ങളെ അടുപ്പിക്കുന്നു. അപ്പോൾ പിന്നെ എന്തിനാണ് നിങ്ങൾ കാത്തിരിക്കുന്നത്? ഭയമോ സംശയമോ നിങ്ങളുടെ വഴിയിൽ തടസ്സമാകാൻ അനുവദിക്കരുത്. നിങ്ങളുടെ തലയ്ക്കകത്തോ പുറത്തോ ഉയരുന്ന നെഗറ്റീവ് വാക്കുകളിൽ നിങ്ങൾ പോരാ എന്ന് പറയാൻ അനുവദിക്കരുത്. കാരണം നിങ്ങൾ അറിഞ്ഞതിലും വലിയവരാണ്. എന്തെങ്കിലും നേടിയിട്ടുള്ള ഓരോ വ്യക്തിയും ഇപ്പോൾ നിങ്ങൾ എവിടെയാണോ അവിടെ നിന്ന് തന്നെയാണ് ആരംഭിച്ചതും. ഒരു സ്വപ്നത്തോടെ, ലക്ഷ്യത്തോടെ, പ്രതീക്ഷയോടെ, ദൃഢനിശ്ചയത്തോടെ. അതെ, എന്തു വന്നിട്ടും അവരെല്ലാം മുന്നോട്ട് പോയി. എന്തു തന്നെ തടസ്സങ്ങൾ വരുമ്പോഴും അവർ അവരുടെ പ്രയത്നത്തിൽ വിശ്വസിച്ചു.
അതിനാൽ എത്ര തന്നെ തടസ്സം വന്നിട്ടും അവർ മുന്നോട്ടു തന്നെ പോയിക്കൊണ്ടേയിരുന്നു. ഇനി നിങ്ങളുടെ ഊഴമാണ്. നിങ്ങളുടെ സ്വന്തം ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനുള്ള, നിങ്ങളുടെ സ്വന്തം കഥ രൂപപ്പെടുത്താനുള്ള ശക്തി നിങ്ങൾക്കുണ്ട്. സുഹൃത്തെ, നിങ്ങളുടെ യാത്ര എളുപ്പമായിരിക്കില്ല. പക്ഷേ പ്രതിഫലം നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ വിലമതിക്കുന്നതായിരിക്കും. പിന്തുടർന്ന് മുന്നോട്ട് പോകുന്നതിൽ നിന്നാണ് നിങ്ങൾക്ക് വിജയം വരുന്നത്. വെല്ലുവിളികളിലൂടെയാണ് നിങ്ങൾക്ക് വളർച്ച വരുന്നത്. നിങ്ങളുടെ സ്ഥിരോത്സാഹനത്തിലൂടെയാണ് നിങ്ങൾക്ക് ശക്തി വരുന്നത്. അതുകൊണ്ട് തല ഉയർത്തി നിൽക്കൂ, അഭിമാനത്തോടെ നിൽക്കൂ, ഉറച്ചു നിൽക്കൂ. നിങ്ങൾക്കതുണ്ട്. വിജയിക്കാൻ ആവശ്യമായതെല്ലാം നിങ്ങളുടെ ഉള്ളിലുണ്ട്. അത് പുറത്തുവിടാനുള്ള സമയമാണിത്. ഇനി കാത്തിരിക്കേണ്ട കാര്യമില്ല, സംശയിക്കേണ്ട കാര്യമില്ല. നിങ്ങളെ തടയാൻ ആർക്കും കഴിയില്ല. ഇന്ന് തന്നെ മുന്നോട്ട് പോകൂ, അടുത്ത ചുവട് വയ്ക്കൂ. നിങ്ങൾ ചെയ്യാൻ മടിച്ചു നിന്നത് ധൈര്യത്തോടെ ചെയ്യൂ. തിരിഞ്ഞു നോക്കരുത്. നിങ്ങൾക്ക് മാത്രം കൊണ്ടുവരാൻ കഴിയുന്ന ആ മാറ്റത്തിനായി, മഹത്വത്തിനായി പ്രപഞ്ചം കാത്തിരിക്കുകയാണ്. ഇത് നിങ്ങളുടെ സമയമാണ്. തീച്ചൂളയിൽ വെന്ത് അടികൊണ്ട് നിങ്ങൾ ഇപ്പോൾ മൂർച്ചയുള്ള വാളായി മാറിയിട്ടുണ്ട്. ഇനി ധൈര്യമായി മുന്നോട്ട് പോകാനുള്ള കാൽവെപ്പ് വെച്ച് തുടങ്ങിക്കോളൂ. നിങ്ങളെ തളർത്താൻ ഒന്നിനും സാധിക്കില്ല. മുന്നോട്ട് കുതിക്കൂ. വീഡിയോ കണ്ട ഏവർക്കും ഹൃദയപൂർവ്വം നന്ദി.